നമ്മൾ കാത്തിരുന്ന ആ ചരിത്ര മുഹൂർത്തം ആഗതമായി. Penuel Mothers Bible Quiz grand finale.
നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ബൈബിളിനെ സ്നേഹിച്ച്, ബൈബിളിനെ അറിഞ്ഞ് പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് നടന്നു കയറിയ ആ നാലു ടീമുകൾ.
വലിയ മാറ്റമാണ് ബൈബിൾ വായിക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്നത്.
ഡിഫറൻസ് ആണ്, ഒത്തിരി വ്യത്യാസമുണ്ട്.
ജീവിതത്തിന് എന്തൊരു പ്രശ്നം വന്നാലും അത് ബൈബിളിലേക്ക് നോക്കി അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്.
ദൈവത്തിന്റെ കരുണയും മറ്റുള്ളവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
നിങ്ങളുടെ മുഖത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഉള്ളിൽ ഭയം കാണുന്നുവെങ്കിലും മുഖത്ത് നല്ല ആത്മവിശ്വാസമുണ്ട്.
ലൂക്കയുടെ സുവിശേഷം 13-ാം അധ്യായം.
ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട.
ശരിയായ ഉത്തരമാണ്.
ഇനി നമ്മൾ അടുത്തതായി അനൗൺസ് ചെയ്യാൻ പോകുന്നത് പെനുവേൽ മദേഴ്സ് ബൈബിൾ ക്വിസിന്റെ ടൈറ്റിൽ വിന്നറിനെയാണ്.
ഈ തീർത്ഥയാത്രയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്
Penuel Mothers Bible Quiz grand finale, June 17 രാത്രി 8 മണിക്ക്. കാത്തിരിക്കാം ആ ചരിത്ര മുഹൂർത്തത്തിനായി.